എൻ്റെ പ്രിയപ്പെടുന്ന ഫെബ്രുവരി നാല് ബുധനാഴ്ച അമ്മേ പരിശുദ്ധ അമ്മേ അമ്മേ പരിശുദ്ധ ദൈവമാതാവിടെ കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേടി എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ നിറഞ്ഞ നന്ദി പറയുന്നത് അമ്മയെ പരിശുദ്ധമാവേ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേയും കൃപാസനത്തിൽ സംഭവിച്ച സംഭവം അമ്മയുടെ പ്രത്യക്ഷപ്പെടുന്ന തിരുസഭിക്കുന്നത് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ സഭാത്മകംഭിക്കുക ഞങ്ങൾ അമ്മേ പരിശുദ്ധ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേമസം ഹൗമസംരക്ഷണ പ്രപഞ്ചപ്രകൃതിയെ തിരുസഭിക്കുക പ്രതിഷ്ഠിക്കുക ഈ പ്രത്യക്ഷേപണം വഴി ഇടയാ പരിശുദ്ധ ഉപമാലാവ സകലും ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം മക്കളെ ഈ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ രക്ഷിക്കണമേ തിന്മിക്കണമേ ആ അമ്മേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ ആമേ നിന്റെ നിന്റെ ഉന്നതമായ ചെയ്യുന്നു വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ നാല്പതു വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസനത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിലെ ഞാനെങ്കിലും മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു അമ്മേ പണിക്ക് പോയിരിക്കുന്ന അപ്പൻ രാത്രി ഭക്ഷണത്തിലുള്ള വകയും കൊണ്ടുവരുന്ന് വിചാരിച്ചുകൊണ്ട് അമ്മയും മക്കളും കാത്തിരിക്കുന്ന പോലെ ജീവിതത്തിന്റെ ഓരോ വിഷയങ്ങളിൽ ഘടകങ്ങളിലേക്ക് കടന്നു പോകാൻ വേണ്ടി ഈ പ്രാർത്ഥനയും കാത്തിരിക്കുന്ന അനേകായിരങ്ങളുണ്ട് ശ്രീലോകം മുഴുവനും ആ മക്കളെ എല്ലാം ഞാൻ ഈ സമയത്ത് ഓർക്കുന്നു ഓർത്തുകൊണ്ട് അമ്മയുടെ മധ്യസ്ഥതയിലെ ഈശോക്ക് മക്കളെ നിങ്ങളെ ഏൽപ്പിക്കുന്ന കർത്താവ് ഇന്ന് ആശുപത്രിയിൽ പോകുന്നവരുണ്ട് ഈശോ ഇന്ന് ഓപ്പറേഷന് ഡേറ്റിട്ടുള്ളവരുണ്ട് ഈശോ അവരെ ഞാൻ ഈശോയ്ക്ക് സമർപ്പിക്കുന്നു കർത്താവ് അവരെ സന്ധ്യയ്ക്ക് സമാധാനിപ്പിക്കുകയും ചെയ്യട്ടെ ഇന്ന് സ്കാനിങ്ങിന് പോകുന്നവരുണ്ട് ഇന്ന് ടെസ്റ്റിന് രക്തവും മറ്റു കാര്യങ്ങളും ടെസ്റ്റിന് കൊടുത്ത് റിസൾട്ടിന് പോകുന്നവരുണ്ട് കർത്താവ് അവർക്കെല്ലാം അനുകൂലമായ റിസൾട്ട് കിട്ടാൻ ഞാൻ മക്കളെ ഈശോ നാമത്തെ ആസ്വദിക്കുന്നു ഇന്ന് പ്രസവം നിശ്ചയിച്ചിരിക്കുന്നവരുണ്ട് അത് ഓപ്പറേഷൻ ആകല്ലേ എന്ന് പ്രാർത്ഥിക്കുന്നവരുണ്ട് ചിലർ ഓപ്പറേഷൻ എന്ന് പ്രാർത്ഥിക്കുന്നവരുണ്ട് കർത്താവേ എന്താർക്കും ഓരോരുത്തരും അനുയോജ്യമായതും അവർക്ക് സന്തോഷം തോന്നണതുമായ കാര്യങ്ങൾ ചെയ്യാൻ നീ അവരെ ഈശോ അവരെ അനുഗ്രഹിക്കണമേ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തെ സഭയുടെ അധികാരത്തിൽ പുരുഷൻ്റെ അടയാളത്തിൽ ദൈവത്തിൻ്റെ ശക്തിയാൽ നിൻ്റെ എല്ലാ ജീവിത ജീവിതതടസ്സങ്ങളെയും നീ ആഴ്ച നേരിടാൻ പോകുന്ന മുഴുവൻ ദോഷങ്ങളെ ഈശ്വരനാമത്തെ ബന്ധിക്കും നിത്യം പിതാപുത്തൊന്നും പരിശുദ്ധാത്മാരക്ഷ നീക്കുകയാണെങ്കിൽ എൻ്റെ ഇപ്പോഴും ഇവിടെ വിശ്വാസ വളർച്ചയെക്കുറിച്ചാണ് നമ്മൾ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിൽ കണ്ടത് ഇപ്പോഴും ഞാൻ അതിൻ്റെ ഭാഗം ബാക്കി ഭാഗങ്ങൾ പറയുകയാണ് നിങ്ങളെന്ത് സഹായിക്കുമെന്ന് എനിക്കറിയാം അപ്പം അതായത് നമ്മളിൽ ദൈവരാജ്യം രൂപപ്പെട്ടു വരുന്നതിൻ്റെ വഴിയെന്താണ് വിശ്വാസമാണ് വിശ്വാസം വർത്തമാനമാകുമ്പോഴാണ് ദൈവസേഹം വർദ്ധിക്കണം നമ്മൾ ഇന്നലെ കണ്ടു ആ ദൈവസംഘം വർദ്ധിക്കുന്നതോടുകൂടി ദൈവരാജ്യം സംജാതമാകും അപ്പം വിശ്വാസത്തിലൂടെയാണ് അതുകൊണ്ട് ദൈവരാജ്യത്തിൻ്റെ വളർച്ചയ്ക്ക് വിഖാരമായി നിൽക്കുന്ന എല്ലാ സ്നേഹരാഹിത്യത്തിൻ്റെ അരുപികളെക്കുറിച്ച് നമ്മൾ അനുദിവിക്കേണ്ടി വരും ആ ഒരു സൂചനയാണ് കർത്താവ് ആദ്യമേ തരണത് മർക്കോസിന്റെ ഒന്ന് ദൈവത്തിന്റെ സുവിശേഷം പ്രസംഗിച്ചുകൊണ്ട് പ്രസംഗിച്ചുകൊണ്ട് ദൈവത്തിന്റെ സുവിശേഷം വന്നു വന്നു അപ്പൊ ദൈവത്തിന്റെ സുവിശേഷം പ്രസംഗിച്ചുകൊണ്ട് കർത്താവ് വന്നു ആ അവൻ പറഞ്ഞു ആ പറഞ്ഞു സമയം പൂർത്തിയായി സമയം പൂർത്തിയായി ദൈവരാജ്യം ആ ദൈവരാജ്യം സമീപിക്കേനെ ദൈവരാജ്യം ഇനിയിപ്പോൾ ഇതുമായ കണക്ഷനുള്ളത് ഏതാണെന്ന് നോക്കിയാൽ ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു അനുദപിച്ച് സുവിശേഷത്തിൽ അനുദപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുക അപ്പൊ സുവിശേഷത്തിൽ വിശ്വസിക്കുന്നതിലൂടെയാണ് ദൈവരാജ്യത്തിലേക്ക് മനുഷ്യൻ പ്രവേശിക്കുന്നത് അപ്പൊ വിശ്വാസം വിശ്വാസത്തിലൂടെയാണ് ദൈവരാജ്യത്തിലേക്ക് പ്രവേശിക്കുന്നത് അപ്പം ഈ ഈ വിശ്വാസത്തോടെ നമ്മൾ ദൈവരാജ്യത്തിലേക്ക് പ്രവേശിച്ച് കഴിഞ്ഞാൽ പിന്നെ എന്താണ് പിന്നെ പറയണത് അതിന് വളർച്ചയെ കുറിച്ചാണ് പറയുന്നത് അത് വളർച്ച ഓരോ ഘട്ടങ്ങൾ ഉണ്ടാവും അവൻ പറഞ്ഞു അവൻ പറഞ്ഞോ ദൈവരാജ്യം ദൈവരാജ്യം ഒരുവൻ ഒരുവൻ ഭൂമിയിൽ വിത്ത് വിതയ്ക്കുന്നതിന് സദൃശ്യം ആ ഭൂമിയിൽ വിത്ത് വിതയ്ക്കുന്നതിന് സദൃശ്യം അവൻ അവൻ രാവും പകലും രാവും പകലും ഉറങ്ങിയും ഉണർന്നും കഴിയുന്നു

തുടർന്ന് കതിരിൽ ആ മൂന്നാമത്തെ സ്റ്റെപ്പ് എന്താണ് തുടർന്ന് കതിരിൽ ധാന്യമണികൾ ആ ഇങ്ങനെ ഭൂമി ഫലം പുറപ്പെടുത്തി ഭൂമി ഫലം പുറപ്പെടുക്കുന്നു അപ്പൊ വിശ്വാസത്തിന്റെ വളർച്ചയിൽ അത് ഇലയുണ്ട് പിന്നെ കതിരുണ്ട് പിന്നെ കതിരി നിറച്ച് ധാന്യമണികളുണ്ട് ഇപ്പൊ വിശ്വാസത്തിന് എപ്പോഴും പറയണത് ഒരു ദൈവ വിശ്വാസത്തിൻ്റെ വളർച്ചയിൽ നിന്നാണ് നമ്മുടെ ദൈവരാജ്യം രൂപപ്പെട്ടു വരുന്നത് ദൈവരാജ്യവും വളരുന്നത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പാണ് വെച്ചാൽ എൻ്റെ മക്കളെ നമുക്ക് കലപ്പയിൽ നമ്മൾ കൈവച്ചിരിക്കുന്ന ഉടമ്പടിയിലൂടെ പിന്തിരിഞ്ഞ് നോക്കാൻ പറ്റത്തില്ല എന്നൊക്കെ വള മുന്നോട്ട് പോയേ പറ്റത്തുള്ളൂ പക്ഷേ മുന്നോട്ട് പോകാതെ പോക പോകണ അല്ല പ്രശ്നം വളരാതെ പറ്റത്തില്ല അപ്പോൾ വളർച്ച കർത്താവിനോട് എപ്പോഴും പ്രാർത്ഥിക്കണം കർത്താവെ ഞങ്ങളെ വിശ്വാസത്താൽ വളർത്തണമെന്ന് പ്രാർത്ഥിക്കണ അതൊരു മെയിൻ സംഭവമാണ് ഞങ്ങളെ സുവിശേഷത്തിൽ വളർത്തണമേ പ്രശ്നത്തെ വളർത്തണമേ അങ്ങനെയുള്ള ഉടമ്പടിയിൽ വളർത്തണമേ അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് Please shoot it